ഇന്ന് റവ കൊണ്ട് റസ്ക് ഉണ്ടാക്കിയാലോ? 3/4 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് റവയും നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി 1/2 കപ്പ് മൈദയും 1/4 ടീസ്പൂൺ വീതം ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 3/4 കപ്പ് പാലും 1/4 കപ്പ് ഓയിലും 1 ടീസ്പൂൺ വാനിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് റേസിൻസും ടൂട്ടി ഫ്രൂട്ടിയും ചെറിയ ജീരകവും മൈദയിലൊന്ന് കോട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ചെറുതായി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ റസ്കിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി 180 ഡിഗ്രിയിൽ 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ റസ്ക് ഉണ്ടാക്കാനായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചൂടിൽ ബേക്ക് ചെയ്തെടുക്കണം. ഒരു സൈഡ് ബേക്കായ ശേഷം തിരിച്ചിട്ട് വീണ്ടും ബേക്ക് ചെയ്തെടുത്ത Rava rusk റെഡിയായി.